നമസ്കാരം, ഞാൻ MK Thomas. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയാൻ പോകുന്നത് നേരത്തെ പബ്ലിഷ് ചെയ്തൊരു വീഡിയോ ഇവിടെ ബാക്കിയാണ്, കഥയുടെ ബാക്കിയാണ്. ആകാശ് മെഡിക്കൽ കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിങ്ങിൻ്റെ കാര്യമാണ് അന്ന് തട്ടിപ്പും വെട്ടിപ്പിൻ്റെ കാര്യം അന്ന് പറഞ്ഞത്. ഒരു രക്ഷകർത്താവായിട്ട് ഞാൻ സംസാരിക്കുന്നതാണ് ടെലികാസ്റ്റ് ചെയ്തത്. അതിൻ്റെ ബാക്കിയായിട്ട് ഒരുപാട് പരാതികൾ വന്നിരുന്നു. കുട്ടികളെ പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെ ആയിട്ട് ഗുണ്ടകളും മാനേജ്മെൻറ്റും പ്രിൻസിപ്പളും ഒക്കെ ചേർന്ന് അവരെ ഒരു സെറ്റാക്കി വെച്ചിരിക്കുന്നവിടെ. ഇത് വന്നപ്പോൾ, ഈ വാർത്ത വന്നപ്പം അതിൻ്റെ ഒരു കമൻ്റായിട്ട് ഒരുപാട് ഒരു കൂട്ടക്കരച്ചിൽ പോലെയാണ് ആ ഒരു മെസ്സേജ് വന്നത്. അതെന്താണെന്ന് പറയാം. അത് നേഴ്സിങ്ങിൽ നിന്നല്ല, അവിടെ നടക്കുന്ന മറ്റൊരു കോഴ്സുണ്ട്. ഇപ്പം ഒരുപാട് കോഴ്സുകളുണ്ട്. അതിൽ നടക്കുന്ന ഫിസിയോതെറാപ്പി, അത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് പറയുന്നത്, ഞങ്ങളിവിടെ ഫിസിയോതെറാപ്പിയും പെട്ടുകിടക്കുകയാണ്, വെറും തട്ടിപ്പ് മാത്രം, ഞങ്ങൾ ഫിസിയോതെറാപ്പി സ്റ്റുഡൻസ് ആണ്, ഒന്ന് രക്ഷിക്കൂ പ്ലീസ്. അവിടേക്ക് രണ്ട് മലയാളികളാണ്, മലയാളികളായ ഏജന്റുമാർ, കൂട്ടിക്കൊടുപ്പുകാർ. ഈ മൂർത്തി എന്ന ചെയർമാന് കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കുഴി ചാടിക്കുന്ന രണ്ട് മഹാവ്യക്തികൾ. ഒരാളുടെ പേര് ബ്രിജു, മറ്റൊരാളുടെ പേര് ഫൈസൽ. ഇവരാണ് വീണ്ടും വീണ്ടും കുട്ടികളെ കൊണ്ടു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് വന്നിരിക്കുന്ന 2-3 ഓഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
തോമസ് സാറല്ലേ?
എന്തേ?
ആ സാറേ, സാറിന്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണ്. ആ സാറ് ഏതായാലും ആ വീഡിയോ ചെയ്ത് ഞങ്ങൾക്ക് വളരെ ഉപകാരമായിട്ടോ. അതുകൊണ്ടൊന്ന് വിളിച്ചതാണ്.
എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ ഇവിടെ മലപ്പുറത്തു നിന്നാണ്. മലപ്പുറം പിന്നെ യൂണിവേഴ്സിറ്റിക്കടുത്ത്.
ഓ ഓ.
ഞാൻ പിന്നെ എൻ്റെ മോനെ ആകാശ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു.
അയ്യോ എൻ്റെ ദൈവമേ.
ആ അയ്യോ ഒന്നും പറയണ്ട. 50,000 ഉറുപ്പ്യ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ.
ബാക്കി 6 ലക്ഷം ഉറുപ്പ്യ ഈ 27-ാം തീയതി കൊണ്ടുപോയി കെട്ടാൻ, കഴിഞ്ഞ 27-ാം തീയതി കൊണ്ടുപോയി കെട്ടാൻ വേണ്ടി പറഞ്ഞതായിരുന്നു അവർ.
ആ.
6.5 ലക്ഷം ഉറുപ്പ്യായിരുന്നു അവർ പറഞ്ഞത്.
ഓ.
ആ അപ്പോൾ സാറിൻ്റെ വീഡിയോ കണ്ടുകൂടെ ഞാൻ എന്താക്കി പിന്നെ ആ ക്യാഷ് കൊടുക്കൽ നിർത്തിച്ച്. പക്ഷെ നമ്മളെ പെടുത്തിയത് നമ്മളെ കൊച്ചിയിൽ തന്നെയുള്ള സ്ഥാപനമാണ്.
ആരാ?
നമ്മ മറ്റേ ഇവർ എജു വേൾഡ് എന്ന് പറഞ്ഞിട്ട് അവർ വലിയ സ്ഥാപനമാണ് അവർ.
ഉം.
എന്നാ സ്ഥാപനം?
ആ, അവരാണ് നമുക്ക് അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരു 50,000 ഉറുപ്പ്യ അവിടെ പെട്ടുപോയി. അത് അവിടുന്ന് ഇപ്പം എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു വാങ്ങാനുള്ള എന്തെങ്കിലും വകുപ്പ് ഉണ്ടാവോ സാറേ?
അല്ല, ഈ 50,000 കൊടുത്ത്?
50,000 ആകാശ് മെഡിക്കൽ കോളേജിലാണ് കൊടുത്തത്. അവരുടെ റെസീറ്റൊക്കെ ഉണ്ട് കയ്യിൽ.
ആ, ഉണ്ടല്ലേ?
ആ
അത് നിങ്ങൾ ചെയ്യണ്ടേ, യൂണിവേഴ്സിറ്റിക്ക് പരാതി കൊടുക്കും.
ആ ആ
കാരണം നമുക്ക്
ആ
മറ്റൊന്നും അറിയണ്ട, നമുക്ക് കൊടുത്ത 50,000 നമുക്ക് കിട്ടണം.
ആ
നമ്മൾ അഡ്മിഷൻ ക്യാൻസൽ ചെയ്തു.
ആ ആ
എൻ്റെ 50,000 തിരിച്ചു തന്നില്ലെങ്കിൽ
ആ
മറ്റുള്ള അഡ്മിഷൻ അപ്രൂവലും കൊടുക്കരുതെന്ന് പറയണം.
ആ
മനസ്സിലായോ?
ആ
അങ്ങനെ വേണം പരാതി പോകാൻ.
ആ
എന്നാ പിള്ളേരെ ഇത് എന്നാ കാര്യം അറിയാം, പിള്ളേരെ പേടിപ്പിക്കുന്നത്.
ആ അതെ അതെ അതെ.
അയ്യോ, ഞാൻ സമയം പോലെ ഒരു പരാതി തയ്യാറാക്കി അങ്ങോട്ട് അയച്ചാൽ യൂണിവേഴ്സിറ്റി അയച്ചു കൊടുത്താൽ മതി.
ആ ആ ആ
ഉം?
ആ ആ ആ പിന്നെ സാറൊരു ചങ്ങായിന്റെ ഫോട്ടോ വിട്ടില്ലേ, ഫൈസൽ, പിന്നെ അതാ പ്രിജോ പറഞ്ഞൊരു ചങ്ങായി.
ആ.
ആ പ്രിജോ പറഞ്ഞ ആളാണ് ഇവർക്ക് പൈസ വാങ്ങി. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, വൈഫും പിന്നെ എൻ്റെ ഫാദറൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
ഓ.
അവർ ചെന്നപ്പോൾ അവിടെ ഭയങ്കര സെറ്റപ്പും പിന്നെ വലിയ മെഡിക്കൽ കോളേജ്, ഭയങ്കര ഇവർക്ക് വേറെ ഒരു കോളേജും കണ്ടിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അപ്പൊ അതാണ് പിന്നെ അവര് ഇപ്പൊ ആകാശ് അവർ ഭയങ്കര സപ്പോർട്ടും മറ്റൊരു ഭയങ്കര സപ്പോർട്ടും അത് മറ്റേ നമ്മളെ ഇവിടുത്തെ ഈ എജു വേൾഡ് അതാണ് നമ്മളങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ഓ. ഉം. ഉം.
അപ്പൊ നമ്മൾ അവന്നാ നല്ല മെഡിക്കൽ കോളേജല്ലേ, കുട്ടികൾക്ക് നല്ല ഇതൊക്കെ കിട്ടിക്കോട്ടെ. പിന്നെ സാറൊരു പയ്യന്റെ അച്ഛന്റെ ഒരു പിന്നെ വീഡിയോ ഇട്ടില്ലേ, അപ്പോഴാണ് നമ്മൾ ഇത് ശ്രദ്ധിക്കണത്.
ആ ആ.
സാർ, ഞാൻ ആകാശിലെ സ്റ്റുഡൻ്റാണ്. എനിക്ക് അപേക്ഷ കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്. അപ്പം നമ്മൾ എത്ര പേര് കൊടുക്കേണ്ടി വരും ഇതിനൊരു ഇതുണ്ടാവാൻ വേണ്ടിയിട്ട്? എന്തായാലും റിപ്ലൈ കിട്ടത്തില്ലേ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ?
പിന്നെ അറ്റൻഡൻസ് ഇഷ്യൂവിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ 3-4 ദിവസം ആബ്സെൻറ്റ്. പിന്നെ ഇപ്പം ലാസ്റ്റ് ഇയർ ആകാൻ നേരത്ത് ഫൈൻ മേടിക്കും, എന്നാലേ ഹോൾ ടിക്കറ്റ് തരത്തുള്ളൂ എന്ന് പറയും. ഈ ഫൈൻ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ടൊന്നും അല്ല ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ കോളേജുകളെ പോലെ എന്താണ് പരാതിപ്പെടാനായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ മലയാളികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും നമുക്കൊരു സപ്പോർട്ട് കിട്ടും. അങ്ങനെ നമ്മൾ പോയി പറഞ്ഞാൽ നമ്മളെ നോട്ടഡാക്കി നമുക്ക് പിന്നെ അതൊരു പ്രശ്നമാവുള്ളൂ. അതുകൊണ്ട് ഇവിടെ ആരും അങ്ങനെ ഫസ്റ്റ് ഇയറിലൊക്കെ എല്ലാ പിള്ളേരും ഒരു തളപ്പിൽ പോയി സംസാരിക്കുമ്പോഴും പിന്നീട് അതങ്ങ് നിൽക്കുക. ഈ ഫൈനെന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട് ഫൈനാണ് പിള്ളേരുടെ നിന്ന് എല്ലാവരുടെയും നിന്ന് മേടിക്കുന്നത്. അത് അറ്റൻഡൻസ് ആബ്സെൻ്റ് ഇടുന്നു, ഒരു ദിവസം ആബ്സെൻ്റ് ആയ 5-6 ദിവസം അടുപ്പിച്ച് ആബ്സെൻ്റ് ഇടുന്നു. അങ്ങനെ ഇവർക്ക് ഫൈൻ അത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്ന് ഞങ്ങൾക്ക് സ്റ്റുഡൻസിന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒപ്പം ഈ ജോയ്സി മാമും കൂടെ നിന്നിട്ട് ഈ സബ്ജക്റ്റ് വൈസ് അറ്റൻഡൻസിനാണ് ഇവർ ഫൈൻ മേടിക്കുന്നത്, ഡെയിലി വൈസ് അല്ല.
മൂർഖന്റെ മാളത്തിൽ കൊണ്ട് കൈ ഇടണോ വേണ്ടോ എന്ന് ഈ വർഷം അഡ്മിഷൻ എടുക്കുന്ന, അങ്ങോട്ട് പഠിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി രക്ഷിതാക്കളും ഒന്നുകൂടെ വീണ്ടും വിചാരമുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കുക.
പെട്ടുപോയ പെട്ടതാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഊരിപ്പോരാൻ യാതൊരു മാർഗവുമില്ല. അതുപോലെ തന്നെ ഇവന്മാർ കാണിക്കുന്ന കള്ളത്തരവേ, അതും എനിക്ക് ഒരാൾ അയച്ചു തന്നതാ. അവിടുത്തെ ഒരു ഫീസ് ഈ ആകാശിലെ ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിങ്ങിൽ ആൺകുട്ടികൾക്ക് 12.5 ലക്ഷം രൂപ പാക്കേജ്, പെൺകുട്ടികൾക്ക് 11.5 ലക്ഷം രൂപ പാക്കേജ്. നിയമവിരുദ്ധമായിട്ടുള്ള വാങ്ങിയതാണിതെന്ന് ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇനി നിയമവിധേയമാണെന്നുണ്ടെങ്കിൽ മാനേജ്മെൻറ്റും ഈ കൂട്ടിക്കൊടുപ്പ് ഏജന്റുമാരും കൂടെ ഒരു പേപ്പർ ഒന്ന് കാണിക്കട്ടെ, ഞങ്ങൾക്ക് അനുവാദമുണ്ട് എന്ന്. അപ്പോൾ അങ്ങോട്ട് പോകുന്നവർ സുരക്ഷിതമായിട്ടിരിക്കുക. കഴിവതും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തീരുമാനിക്കാം, പോകാതിരിക്കുക. പെട്ടുപോയ ഊരി പോരാൻ ബുദ്ധിമുട്ടാണ്. പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രതികരിക്കുക താല്പര്യമുള്ളവർ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.